Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ബ്ലെസ്സിങ്സ് എന്താണ്. അതായത് ഇപ്പോൾ ഈ വർഷത്തെ അവസാനത്തെ പോർട്ടലാണല്ലോ പന്ത്രണ്ട് പന്ത്രണ്ട് പോർട്ടൽ, ട്വൽവ് ട്വൽവ് പോർട്ടൽ. അപ്പോൾ ഈ ഒരു പോർട്ടൽ വളരെയധികം ശക്തി ആർജിച്ചതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് വരുന്ന എനർജി എന്താണ്, ബ്ലെസ്സിങ്സ് എന്താണ്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഒരുപാട് പേർ മാനിഫെസ്റ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കണം പല കാര്യങ്ങളിലേക്കും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് സാധ്യമായി കിട്ടുമോ, ദൈവാനുഗ്രഹം എന്താണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനോട് അനുബന്ധിച്ച് ഇതൊക്കെ കഴിയുന്നുണ്ട്, നമുക്ക് പിന്നെ ഫുൾ മൂൺ എനർജി വരുന്നുണ്ട്, അമാവാസി എനർജി. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് എന്താണ് എന്നുള്ളത് നമുക്ക് ഇപ്പോൾ നോക്കാമെന്ന് വിചാരിച്ചാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിന് മുൻപായിട്ട് ഒരു കാര്യം, ഈ വീഡിയോ ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഒന്ന് സപ്പോർട്ടിന് വേണ്ടി. മനസ്സിലായി? നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് വന്നിരിക്കുന്നത് ഇവിടെ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. കണ്ടല്ലേ, ആരൊക്കെ ഇവിടെ സാമ്പത്തികത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. വളരെ നല്ലതായിട്ട് ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് പോർട്ടലിൽ നിങ്ങൾ ഒരുപാട് പേർ ആഗ്രഹിക്കുന്നത് ഈ ഒരു സാമ്പത്തികമായ ഈ ഒരു വരുമാനത്തിന് വേണ്ടിയിട്ടാണ്. ഉറ്റുനോക്കിയിരിക്കുന്നു, സമ്പത്തിലേക്ക് ഉറ്റുനോക്കിയിരിക്കുന്നു. ഇത് വരണം, വന്നാൽ മാത്രമേ ജീവിതം കുറച്ചുകൂടി സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളോട് മറ്റുള്ളവർ അടുത്തുകൂടുകയുള്ളൂ. വളരെയധികം പോസിറ്റീവായ എനർജിയിലൂടെ നമുക്ക് സംസാരിക്കാൻ പറ്റൂ, മുന്നോട്ട് പോകാനും സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളൊരു നല്ല ഹീലറാണെന്നാണ് ഇവിടെ കാണുന്നത്. കാരണം അതുകൊണ്ടാണ് മറ്റുള്ളവർ നിങ്ങളോട് അടുത്തുകൂടുന്നത്. ചിലപ്പോൾ നിങ്ങൾ ടീച്ചർ ജോലിയാവാം നോക്കിയിരിക്കുന്നത്, അതുമല്ല എങ്കിൽ ചിലപ്പോൾ മറ്റേതെങ്കിലും ജോലിയിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവണം, മനസ്സിലായി, ശ്രമിക്കുന്നുണ്ടാവണം. നിങ്ങൾ ബ്യൂട്ടീഷ്യൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഹോം നേഴ്സ് അങ്ങനെയായിട്ട് നിൽക്കാനുള്ള കഴിവുള്ളവരുണ്ടാവാം. അപ്പോൾ അതിനുവേണ്ടിയൊക്കെ ഇങ്ങനെ ജോലി നോക്കിയിരിക്കുന്നവർ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്, സാമ്പത്തികത്തിന് വേണ്ടി. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഇത് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. നമുക്ക് നോക്കാം അടുത്തത് എന്താണെന്ന്.
അടുത്തായിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത് ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ടു ഓഫ് പെന്റക്കിൾ എന്ന് പറയുമ്പോൾ നിങ്ങളിവിടെ ബാലൻസ് ചെയ്ത് പോകണം എന്ന ആഗ്രഹമുണ്ട്. ഒരുപാട് കാലം കൊണ്ട് ഒരുപാട് ഒരുപാട് കഠിനാധ്വാനം ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളിലും. പക്ഷെ സാമ്പത്തികം ഒത്തിരി വരികയും ചെയ്യുന്നുണ്ട്. അതിനെ നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. വരുന്നതിന് അനുസരിച്ച് അതിന്റെ നാലിരട്ടി നിങ്ങൾക്ക് ബാധ്യതകളുണ്ടാവും. അപ്പോൾ അങ്ങനെ നിങ്ങൾ എങ്ങനെ വേണം ഇനി മുന്നോട്ട് പോകേണ്ടത് എന്ന് ആലോചിക്കുന്ന എനർജിയാണ്. എന്താ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ ബഡ്ജറ്റ് ഒന്ന് ബാലൻസ് ചെയ്യണം, അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം. അതിനായിട്ടാണ് നിങ്ങളിവിടെ പരിശ്രമിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുമെന്നുള്ളതാണ്. ഇവിടെ ഇൻഫിനിറ്റി സിമ്പലാണ്, ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അത് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സാധ്യതകൾ, ഒരുപാട് അനന്തമായ സാധ്യതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒരുപാട് സാധ്യതകൾ, ജോലി സാധ്യതകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്യുക, മുന്നോട്ട് പോവുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ സാമ്പത്തികപരമായ കാര്യങ്ങളെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്ന സിക്സ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. ഇവിടെ വിജയക്കൊടി പാറിക്കാൻ സാധിക്കും നിങ്ങളെ കൊണ്ട്. നിങ്ങൾ ഏത് കാര്യത്തിലാണോ മുൻപിട്ട് മുന്നോട്ട് ഇറങ്ങിയിരിക്കുന്നത്, എന്താണ് നിങ്ങൾ ഇവിടെ വേണമെന്ന് നിങ്ങൾ വളരെ ബുദ്ധിപൂർവ്വം നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്, അവിടെ നിങ്ങൾക്ക് വിജയത്തിൻ്റെതായ കൊടി പാറിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾക്ക് ചിലപ്പോൾ അവാർഡ് കിട്ടാനുള്ളത്, സ്കോളർഷിപ്പുകളൊക്കെ കിട്ടാനുള്ള സാധ്യത പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ, അതുപോലെ അല്ല എങ്കിൽ പുതിയ കോഴ്സിലേക്ക് പഠിക്കാനാവാം. ഇനി അതുമല്ല മറ്റെന്തെങ്കിലും കാര്യത്തിൽ നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ മുന്നോട്ട് പോകാനുള്ള ചില തീരുമാനങ്ങളിൽ നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള വകയുണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മറ്റുള്ളവർ നിങ്ങളെ ഒന്ന് ഒത്തിരി ഒത്തിരി ഒന്ന് ആശ്ലേഷിക്കുന്നത് അല്ലെങ്കിൽ ഒന്ന് ആദരിക്കുന്നതുമായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. വളരെ നല്ല വലിയ ഒരു വിജയത്തിലേക്കാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ല എങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് സാധ്യമാകുന്നത്, നിങ്ങൾ ചിലപ്പോൾ മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇതായിരിക്കാം. ഈ വർഷത്തെ അവസാനത്തെ പോർട്ടലാണ്, വളരെ ശക്തിമത്തായ പോർട്ടലാണ് പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ളത്. മനസ്സിലായി? അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇതിനായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവണം. അപ്പോൾ അത് നിങ്ങൾക്ക് ഇവിടെ സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ്, കണ്ടില്ലേ? ഒത്തിരി സന്തോഷിക്കാനുള്ള എനർജിയാണ്. അപ്പൊ നിങ്ങളിവിടെ വിചാരിക്കുന്നത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് സാധ്യമാകുന്നു. അതുവഴി നിങ്ങൾ മറ്റുള്ളവരോട് കൂടെ ചേർന്നിട്ട്, ഒരുപാട് പേരോട് കൂടെ ചേർന്നിട്ട് നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള അവസരമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ജോയ്ഫുൾ അനൗൺസ്മെന്റ്സ് ആണ് നിങ്ങളിലേക്ക് വരുന്നത്. അതുപോലെ ചിലപ്പോൾ എൻഗേജ്മെന്റിന്റെ കാര്യം, കാര്യം വിവാഹത്തിന്റെ കാര്യമാവാം, അതുപോലെ കുട്ടികളുടെ ജനനമാവാം, ചിലപ്പോൾ വീടിന്റെ പാലുകാച്ചൽ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ. അതുമല്ല എങ്കിൽ നിങ്ങളെ നിങ്ങൾ കാത്തിരിക്കുന്ന ഏറ്റവും വലിയൊരു സക്സസ്, അതുമല്ല എങ്കിൽ നിങ്ങളിവിടെ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു കാര്യം എന്താണോ അതിലേക്ക് നിങ്ങൾക്കൊരു സക്സസ് വരുന്നുണ്ട്. നിങ്ങളിവിടെ ഒരുപാട് പേർ കൂടെ ചേർന്ന് സന്തോഷിക്കുന്ന എനർജിയാണ്, ഡാൻസ് ചെയ്ത് സന്തോഷിക്കുന്ന എനർജി, മനസ്സിലായോ? ഒരുപാട് ആഘോഷിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെയധികം സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെയും സിക്സ് ഓഫ് വാൻഡ്സിന്റെ എനർജി അല്ലേ, ഇവിടെയും അതുപോലെ തന്നെ സർവ്വകാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയം വരുന്നു, വിജയം നിങ്ങളെ തേടി വരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു എനർജിയിലിരിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. ഇവിടെ സന്തോഷിക്കുന്ന എനർജിയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. വളരെ നല്ല പോസിറ്റീവ് എനർജീസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ സിക്സ് ഓഫ് സോഡിന്റെ എനർജിയാണ്, കണ്ടില്ലേ ഇത്? അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ചലഞ്ചിങ്ങിന്റെ സമയമെല്ലാം കഴിഞ്ഞു പോയി. നിങ്ങൾക്ക് എന്ത് വെല്ലുവിളികളാണോ അല്ലെങ്കിൽ എന്തൊക്കെ ചലഞ്ചസ് ആണ് നിങ്ങൾക്ക് നേരെ വന്നിരുന്നത്, അതിൻ്റെതായ സമയം ഇവിടെ കഴിഞ്ഞു പോയിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് വിജയത്തിന്റെ സമയമാണ്, മനസ്സിലായോ? അപ്പോൾ ഇനി നിങ്ങൾ ഇവിടുന്ന് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. കുടുംബസഹിതം നിങ്ങൾ മുന്നോട്ട് മറ്റൊരിടത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സ്ഥലമേ നിങ്ങൾക്ക് നെഗറ്റീവ് എനർജിയെ പ്രദാനം ചെയ്തിരുന്നതാണ് എങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിന്നും ഇതിനെ കവിഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോകുന്ന എനർജിയാണ്. ഇതിനെ പിന്തള്ളിക്കൊണ്ട് മുന്നോട്ട് നിങ്ങൾ പോസിറ്റീവായ എനർജിയിലേക്ക് പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കാണാൻ കഴിയുന്നത്. ഇവിടെ നിങ്ങൾക്കൊരു ആശ്വാസം കിട്ടുന്നു. ഇവിടെ ഈ ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങൾ മറ്റൊരിടത്തേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് നല്ലതുപോലെ ആശ്വാസം കിട്ടുന്ന എനർജിയാണ്. വളരെയധികം സമാധാനം കിട്ടുന്ന ഒരു സ്ഥലത്തേക്കാണ് നിങ്ങളിപ്പോൾ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഡിപ്രഷൻ അവസാനിക്കുന്നു, നിങ്ങളുടെ അസുഖങ്ങൾ അവസാനിക്കുന്നു. മനസ്സിലായി? നിങ്ങൾ ഇതുവരെ വഹിച്ചുകൊണ്ട് നടന്ന ചില അസുഖങ്ങൾ അതൊക്കെ നിങ്ങൾക്കിവിടെ അവസാനിക്കാൻ പോകുന്നു. നിങ്ങളൊരു യാത്രയിലേക്ക് പോകുന്നു, സന്തോഷിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ മറികടന്ന് നിങ്ങളൊരു സ്ഥലത്തേക്ക് പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ മറികടന്ന് നിങ്ങൾ നിങ്ങൾ സന്തോഷത്തിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വളരെ നല്ല എനർജിയാണ്. എന്തും കടന്നു പോകും. നമ്മൾ എല്ലായ്പ്പോഴും പറഞ്ഞു ഇതും കടന്നു പോകും അല്ലേ എന്ന് പറയുന്ന പോലെ ഈ ഒരു വിജയത്തിലേക്ക് നിങ്ങൾ കടന്നു പോവുകയാണ് ചെയ്യുന്നത്. വിജയത്തിലേക്ക് വരികയാണ് നിങ്ങൾ ചെയ്യുന്നത് ഇതുവരെയുള്ള പ്രയാസങ്ങളിൽ നിന്നും. അപ്പൊ നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരുന്നത് എന്തിനു വേണ്ടിയിട്ടാണോ അതിനവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാവാം, അസുഖം മാറിക്കിട്ടാൻ വേണ്ടിയാവാം, അതുമല്ല എങ്കിൽ മറ്റെന്തെങ്കിലും നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയുമാവാം. അല്ലെങ്കിൽ വീട് വിറ്റ് സ്ഥലമൊക്കെ വിൽക്കാതിരുന്നത് വിറ്റ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവാം. അങ്ങനെ ആയാലും ചിലപ്പോൾ നിങ്ങളുടെ കാര്യം സാധിക്കുന്നു. ചിലപ്പോൾ ഓഫീസിലായാലും വീട്ടിലായാലും നെഗറ്റീവ് എനർജിയിൽ സഹിച്ചിരുന്നവർ വളരെ വലിയൊരു ആശ്വാസത്തിലേക്കാണ് മുന്നോട്ട് പോകാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. സാമ്പത്തികപരമായ പ്രശ്നങ്ങളൊക്കെ നിങ്ങളിവിടെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്നുമൊക്കെ നിങ്ങൾക്കൊരാശ്വാസം കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മൂൺകാർഡാണ് പിന്നീട് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ ചേഞ്ചസ് ആണ് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഉള്ളിൽ പേടി, ഭയം, മറ്റ് അധമ വികാരങ്ങളൊക്കെയും ഉണ്ടായിരിക്കാം അല്ലേ? അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെട്ട് മുന്നോട്ട് പോകാം. കാരണം അൺനെസസറി വറീസ് ആണ് നിങ്ങൾ ചുമന്നുകൊണ്ട് നടക്കുന്നത്. അനാവശ്യകരമായ ദുഃഖങ്ങൾ നിങ്ങൾ താങ്ങിക്കൊണ്ട് നടക്കുന്നു, അതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഈ ദുഃഖത്തിൽ നിന്ന് നല്ലൊരു ചേഞ്ചിലേക്കാണ് നിങ്ങൾ വരാൻ പോകുന്നത്. കാരണം നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത് അങ്ങനെയാണ്. ഇവിടെ ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട് നിങ്ങളോടൊപ്പം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള പേടിയെ let go ചെയ്യൂ എന്നാണ് ഇവിടെ പറയുന്നത്. പേടിയെ let go ചെയ്യുക, നിങ്ങൾക്കത് വഹിച്ചുകൊണ്ട് നടക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങൾക്ക് വേണ്ടത് എന്താണ്? സക്സസ് ആണ് വേണ്ടത്. നിങ്ങൾക്ക് പേടിയല്ല വേണ്ടത്, നിങ്ങൾക്ക് ധൈര്യമാണ് വേണ്ടത്. കൂടുതൽ കൂടുതൽ സ്ട്രോങ് ആവാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. പവർഫുൾ പേഴ്സണായിട്ട് മാറാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത് ഇപ്പോൾ. മനസ്സിലായോ? അങ്ങനെ വരുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ ചേഞ്ചസ് വരുന്നത്. അല്ലാതെ വെറുതെ പേടിച്ചിരിക്കുക, എല്ലായ്പ്പോഴും പരാജയഭാവം നടിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ പരാജയ ഭീതി ഉള്ളിൽ വഹിച്ചുകൊണ്ട് നടക്കുക, എന്തിന്? അതിൻ്റെതായ യാതൊരു ആവശ്യവുമില്ല. മനസ്സിലായി? എല്ലാം കടന്നുപോയി. ഈ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾ കടന്നു മുന്നോട്ട് വരും. നല്ല ചേഞ്ചസ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്, കണ്ടില്ലേ? ഇവിടെ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് ആവശ്യത്തിനുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, കണ്ടില്ലേ? ഇവിടെ സാമ്പത്തികത്തിന്റെ ഒരു തുടക്കം തന്നെ നിങ്ങളിലേക്ക് വരും. നിങ്ങളുടെ അതിനുള്ള വഴികൾ നിങ്ങളിലേക്ക് തുറക്കാൻ തുടങ്ങുന്നുണ്ട്. ഒരുപാട് ഒരുപാട് പ്രത്യാശയോടെയും പ്രതീക്ഷയോടെയും നിങ്ങൾ നടന്നെടുക്കാൻ ആഗ്രഹിക്കുന്നത് എങ്ങോട്ടേക്കാണ്? സാമ്പത്തികത്തിൻ്റെതായ ആ ഒരു മാർഗത്തിലേക്കാണ്. അപ്പോൾ പുതിയ പുതിയ വഴികൾ നിങ്ങളുടെ മുൻപിൽ തുറന്നു കിടക്കുന്നു എന്നുള്ള, അല്ലെങ്കിൽ തുറന്നു വരുന്നു. മറ്റുള്ളവർ നിങ്ങളോട് അടുത്തുകൂടാൻ തുടങ്ങുന്നു. ഇവിടെ നിങ്ങൾക്കൊരു തുടക്കമാണ് ജീവിതത്തിന്. എന്തിൻ്റെ തുടക്കമാണ്? സാമ്പത്തികമായ വരുമാനത്തിൻ്റെതായ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ജോലിക്കുള്ള ഓപ്പർച്യൂണിറ്റി നിങ്ങളെ തേടി വരുന്നുണ്ടാവാം. മനസ്സിലായോ? അപ്പോൾ അതുമല്ല എങ്കിൽ ചിലപ്പോൾ ഒരു വാഹനം വാങ്ങിക്കാനുള്ള എനർജി ഉണ്ടാവാം, അതുമല്ല ഒരു വീട് വാങ്ങിക്കാനുള്ള എനർജി, എന്തിൻ്റെ ആയാലും ശരി പുതിയൊരു തുടക്കത്തിലേക്ക് നിങ്ങളിവിടെ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്.
സാമ്പത്തികം നിങ്ങളിലേക്ക് വരും. ഫസ്റ്റ് തന്നെ നമുക്ക് ക്യൂൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എനർജി നിങ്ങൾക്കുള്ളതാണ്, നിങ്ങളിലേക്ക് വരാനുള്ളതാണ്, നിങ്ങളിത് അനുഭവിക്കാനുള്ളതാണ്, നിങ്ങളിത് ഇത് വഹിക്കാനുള്ളതാണ്, അത് നിങ്ങൾക്കിത് സക്സസ്സിലേക്ക് പോകാനുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു എനർജി നിങ്ങൾക്കുള്ളതാണ്. നല്ലൊരു ഫോർച്യൂൺ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ അതിശയപ്പെടുത്തുന്ന, അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള കരിയർ ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. മനസ്സിലായോ? ജോലി സാധ്യതകൾ, സാമ്പത്തിക മാർഗങ്ങൾ, മറ്റുള്ളത് പല സ്രോതസ്സുകളിലൂടെയും സാമ്പത്തികം നിങ്ങളിലേക്ക് വരാം. ചെറിയ ചെറിയ ലോട്ടറികൾ ലഭിക്കുക, അതുമല്ലെങ്കിൽ ആരെങ്കിലും സാമ്പത്തികം തന്ന് നിങ്ങളെ സഹായിക്കുക, അതുമല്ലെങ്കിൽ സാമ്പത്തികം ലഭിക്കാൻ വേണ്ടിയുള്ള എന്തെങ്കിലും ഒരു ജോലിയിലേക്ക് നിങ്ങളിപ്പോൾ നടന്നെടുക്കുന്നുണ്ടാവാം. ഏതൊരു വിധത്തിലൂടെ ആയാലും നിങ്ങൾക്ക് വരുമാന മാർഗം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പേജ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇന്നത്തെ ദിവസം ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ നിങ്ങളോട് ഈ ഒരു സമയത്ത് ചിലപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് ഇതിന് വേണ്ടിയിട്ടായിരിക്കണം, ആരുടെയെങ്കിലും സ്നേഹം ലഭിക്കാൻ വേണ്ടിയിട്ടാവണം. കണ്ടില്ലേ, ഹൃദയത്തിൽ നിന്ന് അഞ്ച് അരുവികളായിട്ട് പഞ്ചേന്ദ്രിയങ്ങൾ നിറഞ്ഞു കവിയുന്ന ഒരു പ്രണയം, നിങ്ങളോട് പ്രപ്പോസ് ചെയ്യുന്ന ആരോ ഒരാൾ വരുന്നു എന്നുള്ളതാണ്. മനസ്സിലായി? നിങ്ങൾ അതിന് വേണ്ടി ചിലപ്പോൾ നോക്കിയിരിക്കുന്നുണ്ടാവാം. ആ ചിലപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രണയത്തിന് വേണ്ടി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. ഒരു സിൻസിയർ ലവ് ആണ്, പ്യുവർ ആണിത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ലവ് ലഭിക്കാൻ വേണ്ടിയും ഇങ്ങനെ ഒരു ലൈഫിലേക്ക് പോകാൻ വേണ്ടിയും നിങ്ങളിവിടെ ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ ഈ ഒരു എനർജി നിങ്ങൾക്കുള്ളതാണ്, നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പുതിയ പുതിയ ഇമോഷണൽ എക്സ്പീരിയൻസസ് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ ഒരു റൊമാൻറ്റിക് എൻകൗണ്ടർ ആണ്. അതുപോലെ സോഷ്യൽ ഇൻവിറ്റേഷൻസ് ഓർ ഇവൻറ്റ്സ്, എന്തെങ്കിലുമൊക്കെ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നുണ്ട്. ചിലപ്പോൾ എൻഗേജ്മെന്റ്, വിവാഹമൊക്കെ നടക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അത് ഇതുപോലെ ഒരു പാർട്ട്ണർ വന്നു ചേരാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. നമുക്ക് ഒറക്കിൾ കാർഡ്സ് കൂടെ ഒന്ന് നോക്കാം.
നമ്മൾ നാല് കാർഡ്സ് എടുത്തിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്ന ഹാർമണിയാണ്. കണ്ടില്ലേ? വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ പറഞ്ഞതല്ലേ ഉള്ളൂ, നമ്മൾ പേജ് ഓഫ് കപ്സിന്റെ എനർജി വന്നപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ലൈഫ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു പ്രണയം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ കണ്ടില്ലേ, ഐക്യത്തിലൂടെ മുന്നോട്ട് പോകാൻ നിങ്ങളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നു. ആരുടെയെങ്കിലും ഒക്കെ വിവാഹം നടക്കുന്ന എനർജി, ഐക്യത്തിൽ പിരിഞ്ഞിരുന്നവർ ഒന്നു ചേർന്ന് മുന്നോട്ട് പോകുന്ന എനർജി ഒക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതൊരു ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ്, ഇതൊരു നല്ല കണക്ഷനാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ സ്റ്റാൻഡ് your ground. നിങ്ങളിപ്പോൾ ഏതെങ്കിലും കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ടോ? എങ്ങനെ മുന്നോട്ട് പോകണം? നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങളിപ്പോൾ ഉറച്ച ഒരു തീരുമാനം എടുത്തിട്ടുണ്ടോ? അവിടെ തന്നെ ഉറച്ചു നിന്നോളൂ എന്നാണ് ഇവിടെ പറയുന്നത്. ആ തീരുമാനം നിങ്ങൾ മാറ്റണ്ട, കാരണം ആ തീരുമാനം നല്ലതാണ്. നല്ലൊരു തീരുമാനമാണ് നിങ്ങൾ എടുത്തിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ അവിടെ തന്നെ നിന്നോളൂ, അതിനെ വിട്ടുകളയണ്ട. കാരണം അതിലൂടെ തന്നെ മുന്നോട്ട് പോകാനാണ് ഇവിടെ ഡിവൈൻ പറയുന്ന ഡിവൈൻ മെസ്സേജ് വന്നിരിക്കുന്നത് അങ്ങനെയാണ്. ഇവിടെ ഹാർമണി കണ്ടില്ലേ, നിങ്ങൾ ഒത്തുചേരുന്ന എനർജിയാണ്. പിന്നെ കോണ്ടാക്റ്റ് ആയിട്ട് ഇരിക്കുന്നവർ കോണ്ടാക്റ്റിലെത്തുന്നു. അതിനായിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സാധിക്കുന്ന എനർജിയാണ്. ഇനി ഇവിടെ വന്നിരിക്കുന്നത് ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് ആണ്. കണ്ടില്ലേ, ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ചലഞ്ചസിനെ നിങ്ങൾ നേരിട്ടുകൊണ്ടേയിരിക്കുന്നു. തടസ്സങ്ങളെ, വെല്ലുവിളികളെ, എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങൾ പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾ അതിനെല്ലാം മറികടന്ന് മറികടന്ന് മുന്നോട്ട് വരും. അതിനായിട്ട് നിങ്ങളോടൊപ്പം ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം മുൻ നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ മുൻപിലൊരു വലിയ ഒരു ഗർത്തം ഇങ്ങനെ രൂപപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ്, വലിയ ഒരു കുഴി, റോഡിന്റെ നടുക്കൊരു വലിയ കുഴി, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വലിയൊരു പാറ, ഒരു വഴിതടസ്സം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനെ എങ്ങനെയെങ്കിലും മറികടക്കാൻ ശ്രമിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ മുന്നോട്ട് വരാൻ നിങ്ങളെ കൊണ്ട് ഈ ഒരു സമയത്ത് കഴിയുന്നു. അതിനെ മറികടന്ന് മുന്നോട്ട് വരാൻ നിങ്ങളെ കൊണ്ട് എത്ര വലിയ ചലഞ്ചസ് ആയാലും എത്ര വലിയ തടസ്സങ്ങളായാലും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് വന്നുപോയോ അതിനെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിനായിട്ട് നിങ്ങൾ എന്ത് വേണമെന്നാണ് ഇവിടെ പറയുന്നത്? സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കൂ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? കുറച്ചുകൂടി നിങ്ങൾ ആത്മീയപരമായ പാതയിലേക്ക് വരൂ, ദൈവികമായ എനർജിയിലേക്ക് വരൂ എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം തീർച്ചയായിട്ടും സഫലമാകുന്നതാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുന്നതും അത്യാവശ്യ കാര്യമാണ്. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല വിജയം ലഭിക്കുന്നത് എന്നാണ് കാണുന്നത്.
അതുപോലെ ഇത്തരത്തിലുള്ള തടസ്സങ്ങളെയൊക്കെ നിങ്ങൾക്ക് നിഷ്പ്രയാസം മറികടക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ വിസ്ഡമാണ് വന്നിരിക്കുന്നത്. പുതിയൊരു വീട്ടിലേക്ക് വീട്ടിലേക്ക് പോകാനുള്ള എനർജി, അല്ലെങ്കിൽ പുതിയൊരു വീട് നേടാനുള്ളത്, പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജ്ഞാനം ഉണ്ടാകുന്നു. വിജ്ഞാനമെന്ന് പറയുമ്പോഴെന്താണ്? അത് അനുഭവിച്ചുള്ള അറിവ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന പല കാര്യങ്ങളിലും നിങ്ങൾ പുസ്തകം വായിച്ച് അറിവ് നേടാം, അനുഭവിച്ചറിയാം. അത്തരത്തിലുള്ള അത്തരത്തിലുള്ള ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. അനുഭവിച്ചുള്ള അറിവെന്ന് പറയുന്നത് ഏറ്റവും വലിയ അറിവാണ്, അല്ലെ? അപ്പൊ ഈ ഒരു സമയത്ത് അതിന് നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകുന്നു. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കുന്നത് എന്ത് കാര്യമാണോ ഇതൊക്കെ നിങ്ങൾക്കൊരു നല്ല മാറ്റത്തിലേക്ക് വരാൻ സാധിക്കുമെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ലവ് ബിഗിൻസ് ആണ്, ഫസ്റ്റ് ആണ്, നമ്പർ വൺ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ലവ് തുടങ്ങുന്നു, മനസ്സിലായോ? അപ്പോൾ ലവ് തുടങ്ങുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾ പരസ്പരം കോംപ്രമൈസ് ചെയ്ത് നിങ്ങൾ ഏതൊരു ഫീൽഡിലാണോ, റിലേഷൻഷിപ്പിലാണോ, ബിസിനസ് സംബന്ധപരമായ കാര്യമാണോ, സാമൂഹ്യപരമായ മറ്റ് പല കാര്യങ്ങളിലായാലും നിങ്ങൾക്ക് ഒത്തുചേർന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളോടൊപ്പം തന്നെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുന്നു. അവിടെ നിങ്ങൾക്ക് ഒന്നിച്ചു ചേർന്ന് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ പല കാര്യങ്ങൾക്കും തുടക്കം കുറിക്കുന്നു. സമാധാനപരമായ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ചില കാര്യങ്ങൾ സാധ്യമായി കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. ഇവിടെ ഒരു തുടക്കം, നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു തുടക്കം വരുന്നു എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ നമുക്ക് ഇവിടെ ഞാൻ യൂണിക്കോൺസിൻ്റെ മെസ്സേജാണ് നോക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന അബണ്ടൻസ് ആണ്. Enjoy the beauty of life. കണ്ടില്ലേ, നിങ്ങളുടെ ജീവിതത്തിന്റെ സൗന്ദര്യത്തിൽ എൻജോയ് ചെയ്യൂ എന്നുള്ളതാണ്. ജീവിതത്തിനൊരു സൗന്ദര്യമുണ്ട്, ഇല്ല എങ്കിൽ നിങ്ങൾ ആ സൗന്ദര്യം വരുത്തണം, മനസ്സിലായോ? അതിൽ എൻജോയ് ചെയ്യണം. എല്ലായ്പ്പോഴും ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ടിരിക്കാനോ അല്ലെങ്കിൽ ലേസി ലേസി ആയിട്ടിരിക്കാനോ ഒന്നും പാടില്ല. ഫിയർ അനുഭവിക്കുക എന്തിന്? ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ഏറ്റവും മനോഹരമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കേണ്ടത്. മനസ്സിലായി? ആ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് അത് പ്രയോജനപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. പ്രയോജനപ്പെടുത്തണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ Blessings are coming to you. നിങ്ങളിലേക്ക് അനുഗ്രഹങ്ങൾ വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തെ വളരെ മനോഹരമാക്കൂ. നിങ്ങളിലേക്ക് അൺലിമിറ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അനുഗ്രഹങ്ങൾ വരുന്നുണ്ട്. അത് നിങ്ങളിലേക്കാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ ഒത്തിരി ഒത്തിരി സന്തോഷിക്കാനുള്ള കാര്യമുണ്ട്. കണ്ടില്ലേ, ഇവിടെ അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. തീർച്ചയായിട്ടും സന്തോഷിക്കാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്ന. പാസ്റ്റ് ലൈഫ്സ് വന്നിട്ടുണ്ട്. Release your past life karma. അപ്പൊ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലെ കർമ്മ നിങ്ങൾ റിലീസാക്കൂ. ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഒത്തിരി വിഷമിച്ചിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾ ഒത്തിരി ദുഃഖിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ അതിൽ നിന്നും ഒന്ന് മുന്നോട്ട് വരാൻ സാധിക്കണം. നിങ്ങൾ അതിനായിട്ടുള്ള മാർഗങ്ങൾ തേടണം. മനസ്സിലായോ? അത് അതുപോലെ തന്നെ ഒരുപാട് ഞാൻ ഇവിടെ പറഞ്ഞല്ലോ, നമ്മൾ സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കൂ എന്ന്. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ കുറച്ചൊക്കെ നിങ്ങൾക്ക് ആശ്വാസം കിട്ടും, കുറച്ചൊക്കെ നല്ല വഴിയിലൂടെ നിങ്ങൾക്ക് വരാൻ കഴിയും എന്നുള്ളതാണ്. Healing your past lives will light your celebration. അപ്പോൾ നിങ്ങൾക്ക് ഈ മുൻ പണ്ടുണ്ടായിരുന്ന ഇവിടുത്തെ കൊച്ചു കൊച്ചു അക്ഷരങ്ങളാണ്, ശരിക്കും കാണാൻ പോലും പറ്റുന്നില്ല, ഓർമ്മയിലെടുത്ത് വായിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് സെലിബ്രേറ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിൽ സെലിബ്രേറ്റ് ചെയ്യണം. കർമ്മയാണ്, ഇതെൻ്റെ കർമ്മയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കരഞ്ഞുകൂവി ഒരു മുറിക്കുള്ളിൽ ഇരിക്കുകയല്ല വേണ്ടത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വരാൻ വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. സെലിബ്രേറ്റ് ചെയ്യാൻ കൂടുതൽ ശ്രമിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കൂടുതൽ ശ്രദ്ധിക്കണം അങ്ങനെയുള്ള കാര്യത്തിൽ. നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ഡാൻസ് ആണ് വന്നിരിക്കുന്നത്. Move your body to music. എന്ത് പാട്ട് കേട്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിയെ മുന്നോട്ട് ചലിപ്പിക്കാവുന്നതാണ്. വളരെ നല്ലതുപോലെ ഡാൻസ് ചെയ്യാവുന്നതാണ്. സന്തോഷ വാർത്തകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അഭിമാനം കൊള്ളാവുന്നതാണ്. ഡാൻസ് ചെയ്ത് നിങ്ങൾക്കത് ആഘോഷിക്കേണ്ടതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഡാൻസ് ചെയ്ത് തന്നെ ഒന്ന് ആഘോഷിക്കണം എന്നുള്ളതാണ് പറയുന്നത്. Dance with the rhythm of life. കണ്ടില്ലേ, നിങ്ങളുടെ ജീവിതത്തോടൊപ്പം ഡാൻസിന് ഡാൻസിൻ്റെ താളം കൂടി ചേർക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ manifest your dreams through dance. Dance വഴി നിങ്ങളുടെ സ്വപ്നങ്ങളെ മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ഡാൻസിന് അത്രമാത്രം പ്രാധാന്യമുണ്ട്. അപ്പം നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എടുക്കാൻ ഡാൻസിന് കഴിവുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾ ഡാൻസ് ചെയ്യൂ എന്നാണ് പറയുന്നത്. ഡാൻസ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻസ് വർക്ക് സഫലമാക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഏതൊരു കാര്യത്തിലും ഡാൻസ് ചെയ്ത് എൻജോയ് ചെയ്യൂ എന്നാണ് പറയുന്നത്. ഡിലൈറ്റ് ആണ്. Count your blessings and enjoy life. നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് ഇനി എന്തായാലും ശരി, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾ ഉണ്ടല്ലോ. ഇനി എത്രമാത്രം നിരാശ വന്നോ ഒന്നുമില്ല, ലൈഫിലെ പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ട്. പക്ഷെ അപ്പോഴും ഒന്ന് ആലോചിക്കണം, എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ബ്ലെസ്സിങ്സ് ലഭിച്ചിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ take pleasure in simple things. അപ്പോൾ നിങ്ങൾക്ക് വിചാരിക്കാവുന്നതാണ്, എന്തെങ്കിലും കാര്യത്തിൽ സിമ്പിൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നിങ്ങൾക്ക് സന്തോഷം കൊള്ളാവുന്നതാണ്. മനസ്സിലായോ?
അപ്പോൾ always expect the best. എല്ലായ്പ്പോഴും നിങ്ങൾക്ക് നല്ലത് തന്നെ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ ഇവിടെയൊക്കെ അത് ബ്ലെസ്സിങ്സ് എന്ത് ലഭിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്. ഇനിയും നിങ്ങൾക്ക് വന്നാൽ തന്നെയും നല്ല ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സന്തോഷിക്കാം. അങ്ങനെ നിങ്ങൾക്ക് ആനന്ദം അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അബണ്ടൻസ് വരുന്നുണ്ട്. വളരെ വളരെ വലിയ ഭാഗ്യമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് സഫലമാകുന്നു എന്നൊക്കെ ഉള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ഡാൻസ് ചെയ്യാൻ ശ്രമിക്കൂ, ഡാൻസ് ചെയ്ത് സന്തോഷിക്കൂ. മനസ്സിലായോ? അതിനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. ഏത് കാര്യവും അങ്ങനെ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഒന്നുകൊണ്ടും വിഷമിക്കാനില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. നിങ്ങൾ സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കൂ എന്ന് പറയുന്നുണ്ട്, അതനുസരിച്ച് മുന്നോട്ട് വരിക. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഹൈപ്പ് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കല്ലേ. ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ സാധിക്കും. മനസ്സിലായോ? അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.